ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം, കപാലിഭവനിലെ മാതാവ്. ഓ, അമ്പലത്തിന്റെ പുറമേ അടിപൊളി വ്യൂ ആണല്ലേ. അറിയില്ല. അന്വേഷണ കൗണ്ടർ. എന്താ രസം. ഇവിടെ എന്ത് ഗാർഡനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശാന്തിക്കാർക്ക് മാത്രം കുളിക്കാനുള്ള ഒരു കുളം ഉണ്ട് അതിന് മുകളിൽ. ഇത് ശാന്തിക്കാർക്ക് മാത്രം കുളിക്കാനുള്ളൊരു കുളമാണ്. രാജരാജേശ്വരി ക്ഷേത്രം.
നിങ്ങൾ ഈ ചുറ്റുമതിൽ തന്നെ നോക്ക്, നല്ല രീതിയിൽ കൊത്തുപണികളോടുള്ള കൽമതിലാണിത്. ഓക്കെ, അത് തന്നെ എന്ത് രസമായിട്ട് ചെയ്തിരിക്കുന്നേ.
ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഇവിടെ എത്തിയപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു ഭക്ഷണം ഉണ്ട്, വേറെ പോയി ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഊട്ടുപുരയിലെത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ചോറ്, ചെറുപയർ കറി, സാമ്പാർ, ഒരു കറി, അച്ചാർ പോലത്തെ കറി, നല്ല ലാവിഷ് ഫുഡ്. പ്ലേറ്റിൽ കാലിയായി, നിത്യന്റെ കുറച്ച് ബാക്കിയുണ്ട്. ഞങ്ങൾ വന്നത് ലാസ്റ്റായിരുന്നു. അവിടെ അന്നദാനം കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കൊണ്ടുപോകണം. ചേച്ചി റൂമൊക്കെ വൃത്തിയാക്കണം. ഭക്ഷണം കഴിച്ച് പാത്രം കഴുകാൻ വേണ്ടി പോകാം. നമ്മൾ ഭക്ഷണം കഴിച്ച് മെല്ലെ പുറത്തിറങ്ങി. ഇന്ന് അമ്പലത്തിലൊന്ന് കയറിയിട്ട് പുറത്തേക്ക് പോകാൻ വിചാരിച്ച് നിൽക്കുകയാണ്. വന്നിരിക്കുന്നൊരു ഉച്ച സമയമുണ്ട്, നടയൊക്കെ അടച്ചിട്ടാണുള്ളത്. അവിടെയൊക്കെ കുറേ യക്ഷിയുടെ ഒരു അമ്പലമുണ്ട്. പിന്നെ ഇതാണ് മെയിൻ നട. പക്ഷെ ഇത് അടച്ചിട്ടുള്ളത്, നട അടച്ചിട്ടുള്ളത്. ഇവിടേക്ക് ഋഷഭന്റെയൊക്കെ ഒരു അമ്പലമുണ്ട്.
ഈ കൊത്തുപണികൾ തന്നെ നോക്ക്, എന്ത് രസത്തിലാണ് ചെയ്തിരിക്കുന്നത്.
നിത്യ പ്രാർത്ഥിക്കുന്നു. ആദ്യമായിട്ടാണ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് വരുന്നത്. എന്താണെന്നറിയില്ല, നമ്മളൊരിക്കലും വിചാരിച്ചില്ല. തളിപ്പറമ്പ് എത്തിയപ്പോൾ ഒന്ന് വെറുതെ കയറാൻ കരുതിയതാ. നോക്കിയപ്പോൾ കയറാൻ പറ്റി, ഇവിടുത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റി. ഞങ്ങളിങ്ങനെ ആ നമ്പരൊന്ന് ചുറ്റിയിട്ട് പോകാമെന്ന് കരുതിയിരിക്കുക. ഈ നാലമ്പലത്തിനകത്തെ സ്ത്രീകൾക്ക് വൈകുന്നേരം മാത്രമേ പ്രവേശനമുള്ളൂ. വൈകുന്നേരത്തെ അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. ഇവിടെ എന്തോ ഏതൊരു പ്രതിഷ്ഠയും കൂടെ അവിടെ ഉണ്ട്. അങ്ങനെ അമ്പലത്തിന്റെ ചുറ്റമ്പലം നമ്മൾ എന്തായിക്കൊണ്ട് പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള കോട്ടയാണത്. എന്താ മാടായിക്കടവ് ഭദ്രകാളിയമ്മ അല്ലേ? ആ, അഗസ്ത്യ മഹർഷി, വിശ്വാമിത്ര മഹർഷി സമീപിച്ചിട്ടുള്ളത് പാർവതിയുടെ പ്രതിഷ്ഠയാണ്. എന്തായാലും ഉച്ചക്ക് വന്നതുകൊണ്ട് അമ്പലം ചുറ്റും ഒരു തിരക്കില്ലാതെ കാണാൻ പറ്റി. അമ്പലത്തിന് വലിയൊരു ചിറ കൂടിയുണ്ട്. അത് നമ്മുടെ നേരത്തെ വന്ന തെക്ക് ഭാഗത്താണ്. ഇവിടുത്തെ പൂജാ സമയങ്ങളാണിത്. കാണിക്ക തുറക്കൽ, ഭദ്രാവതി പൂജ ടൈമിങ് എല്ലാ ഭാഷയിലുണ്ട്. English, Hindi, Tamil, English, Hindi, Kannada, Malayalam.
Kannada.
പിന്നെ അവിടുത്തെ അറിയിപ്പുണ്ട്. ഇതൊക്കെ നാലമ്പലത്തിനകത്തുള്ള കാര്യങ്ങളാണേ. അങ്ങനെ നമ്മൾ അമ്പലം ദർശിച്ച് തിരിച്ചിറങ്ങാണ്.